അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ. അപ്പം കടലയൊക്കെ വെള്ളത്തിലിട്ട് കേട്ടോ. നമ്മൾ തലേന്ന് തന്നെ കടല വെള്ളത്തിലിട്ടീനി. പിന്നെ നമ്മൾ ചായക്കൊക്കെ വെള്ളം വെക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് നൂലുപുട്ടും കടല ചാറുമാണ് കേട്ടോ അന്ന് നമ്മൾ ഉണ്ടാക്കണത്. അപ്പം അങ്ങനെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നോക്കിക്കോളി. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കും ചെയ്യരുത് കേട്ടോ. അപ്പം നമ്മളെ കടലയൊക്കെ ഞാൻ കേകി കുക്കർക്കിട്ട് കുറച്ച് വെള്ളമൊക്കെ പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. ഇനി നമുക്ക് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പെരിഞ്ജീരകം ഒക്കെ നമുക്ക് അതിൻ്റെ അടുത്താണ് കൊണ്ട് വെച്ചിരിക്കണം കേട്ടോ. ഞാൻ അങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ നടക്കണ്ടല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ മുളകും പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഇനി നമുക്ക് മഞ്ഞപ്പൊടിയോ മല്ലിപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാനല്ലേ. അപ്പോൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഏതിട്ടാലും ഒക്കെ ഒന്ന് തന്നെയല്ലേ. അപ്പോൾ നമ്മളങ്ങനെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ഞളും ഇട്ടു. ഇനി നമുക്ക് അതിക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ കണക്കും കാര്യങ്ങളൊന്നും ഇപ്പം ഞാൻ പറയണില്ല. നമ്മളിപ്പോൾ ഒരു അടുക്കളയിൽ പണിയെടുക്കണം, നിങ്ങൾക്കൊക്കെ അറിയാലോ അപ്പോൾ എത്ര ഇടേണ്ടിയെന്നുള്ളത്. അപ്പം നിങ്ങളൊരു കമ്മട്ടമൊക്കെ നിങ്ങളിടുക, ഇഞ്ചൊരു കമ്മട്ടത്തിന് ഞാനും ഇട്ടിക്കണം. പിന്നെ ഞാനൊരു തക്കാളി എടുത്തേക്കണം കേട്ടോ. എന്നിട്ട് ആ തക്കാളിയും കൂടി ഒന്ന് അരിഞ്ഞ് നമ്മളെ കുക്കർക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ തക്കാളി ഇട്ട് കൊടുത്തു. ഒരു മുറി തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ എന്താട്ടി നമ്മളെ കുക്കറൊക്കെ ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഗ്യാസുമ്മയാണ് കൊണ്ട് വെച്ചിക്കാണ്ട് ഒരു 3-4 വിസിൽ വരുന്ന വരെ നമുക്കണ്ട് വേവിച്ചെടുക്കാം നമ്മളെ കടല കേട്ടോ. അപ്പം അങ്ങനെ നമ്മളതാക്കണ് നമ്മളെ ഗ്യാസുമ്മ വെച്ചു. ഇനി നമുക്ക് എന്താട്ടണം, ഇന്ന് കടി ഞാൻ പറഞ്ഞല്ലേ നൂൽപുട്ടാണെന്നുള്ളത്, അത് പൊടി എടുത്തുകൊണ്ടിരണം. പിന്നെ അപ്പോൾ അതിന് ചാറ്റിക്കില്ല കുറച്ച് തേങ്ങ അരക്കണം കരുതിക്കണ് നമ്മൾ കേട്ടോ. കുറച്ച് തേങ്ങയും കൂടിയാണ് ചിരണ്ടി എടുക്കുകയാണ് കേട്ടോ. തേങ്ങ ചിരണ്ടി അരച്ച് വെച്ചാൽ പിന്നെ ചാറ്റിക്കില്ല പണികളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ അതാണ് തേങ്ങ ഞാൻ കുറച്ച് ചിരണ്ടി വെച്ചിക്കണ്. പിന്നെ നമ്മളെ മിക്സി എടുത്ത് വെച്ചിക്കണ്. പിന്നെ ഒരു ചെറിയ ഒരു പോണ നമ്മളെ ജീരുള്ളിയും കൂടി എടുത്തേക്കണം കേട്ടോ. അതിൻ്റെ തോലും കൂടി ഒന്ന് കളഞ്ഞ് നമുക്കതൊന്ന് കേകി കൊണ്ടുവരാം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കേകിക്കണ്. കേകിയിട്ട് ഞാനിതാക്കണേ നമ്മളെ തേങ്ങ ഞാൻ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ.
ഇനി ഒരു തുള്ളി വെള്ളം കൂടി പാർന്ന് കൊടുത്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാക്കണ തേങ്ങ അരക്കാൻ വേണ്ടി മിക്സിയിലിട്ടു. മിക്സിയൊക്കെ ഓണാക്കി. പിന്നെ ഞാൻ നമ്മളെ അരിപ്പൊടി എടുത്ത് കൊടുത്തിരിക്കണം കേട്ടോ. പിന്നെ അത് ഒന്ന് തരിച്ചെടുത്തു. പിന്നെ കുറച്ച് നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചായക്ക് വെള്ളം വെച്ചിക്കണല്ലോ, അതിന് വെള്ളം തിളച്ചിട്ട് വേണം നമുക്ക് മുക്കാൻ. അപ്പോൾ ഇതാക്കണ വെള്ളമൊക്കെ തിളച്ചിക്കണ് കേട്ടോ. നമ്മളെ ചായക്ക് വെച്ച വെള്ളമൊക്കെ തിളച്ചപ്പോൾ അതിന്നൊരു പാട്ട വെള്ളം മുക്കിക്കാണ്ട് ഞാൻ നമ്മൾ അരിപ്പൊടിക്ക് പാർന്ന് കൊടുത്തേക്കണേ. അപ്പോൾ കുറച്ചും കൂടിയാണ് മുക്കിയെടുത്തേക്കണേ കേട്ടോ, വേണമെങ്കിൽ പാരാരുതിക്കാണ്ട്. ഇനി നമുക്ക് അതിക്ക് ചായപ്പൊടിയും പഞ്ചാരയും ഇടണമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ചായപ്പൊടിയും പഞ്ചാരയൊക്കെ എടുത്തു കൊടുത്തേക്കണം കേട്ടോ. ഇനി നമുക്കത് കൂടിയൊക്കെയാണ് ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മളെ ചായ സെറ്റായിക്കണേ. അങ്ങനെ പഞ്ചാര ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ചായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇനി നമുക്ക് നമ്മളെ പൊടിയൊക്കെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മളങ്ങനെ പൊടിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണുണ്ട് കേട്ടോ. സ്പൂണായിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത്, നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല തിളച്ച വെള്ളമല്ലേ പാർന്നിക്കണത്. അപ്പം അങ്ങനെ ഞാനിതാക്കണ് നല്ലോണം ഒന്ന് കുഴച്ചെടുത്തുക്കണ്. ഇനി അത് അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് എന്താട്ടാ നമ്മളെ നൂൽപുട്ടിൻ്റെ അച്ചെടുക്കണം. അതേമാതിരി നമ്മളെ നൂൽപുട്ട് ചൂടാല്ലേ തട്ടെടുക്കണം, പാത്രം എടുത്തുക്കണ്, ഒക്കെ എടുത്തുക്കണ് കേട്ടോ. ഇനി നമുക്ക് അതിന് കുറച്ചീച്ച മാവ് എടുത്തിട്ട് നമുക്ക് നമ്മളെ നൂൽപുട്ടിൻ്റെ അച്ചിലിട്ട് കൊടുക്കാം. ഇനി ഒന്ന് പീച്ചി നോക്കാമല്ലോ, നമുക്ക് എങ്ങനെയുണ്ട് നോക്കാമല്ലോ. ആ സെറ്റായിക്കണ് കേട്ടോ. വേഗം പീച്ചിട്ടൊക്കെ പോരുന്നുണ്ട്. പിന്നെ നമ്മൾ ഓരോന്നും അങ്ങനെ പീച്ചി ആ സ്റ്റാൻഡുമ്മ വെച്ച് കൊടുത്തു. എന്ത് രസമല്ലേ കാണാൻ, നല്ല വെള്ള കളറായിട്ട്. പിന്നെ മക്കൾക്കൊക്കെ ചായ മദ്രസക്ക് പോകുമ്പോഴത്തേന് ചൂടാറണല്ലോ, അതിനും വേണ്ടി ഞാൻ ഒരു തുള്ളി പാത്രത്തേക്ക് പാർന്ന് വെച്ചിക്കണ് കേട്ടോ. പിന്നെ ബാക്കി മൂടി വെച്ചിക്കണ്. ഇനി നമ്മളെ വെള്ളമൊക്കെ ഇതാക്കണ തിളച്ച് വന്ന് തുടങ്ങിക്കണുണ്ട്. ഞാനപ്പോൾ അത് അതിക്കണ്ട് ഇറക്കി വെച്ച് കൊടുത്തു. ഇനി നമ്മളെ നൂൽപുട്ടയിൽ കിടന്ന് അങ്ങനെ വേകട്ടെ. അപ്പം ഇനി നമുക്ക് നമ്മളെ കടല എന്തായി നോക്കാം. അപ്പോൾ അതിൻ്റെ വിശറൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നോക്കുമ്പോൾ നമ്മളെ കടലയും തന്നെ വെന്തിക്കണം കേട്ടോ. അപ്പോഴാണ് മക്കളെ നമ്മൾ കടല ഇട്ടുകാണ്ട് അരച്ചിട്ടില്ല തേങ്ങയ്ക്ക്. പിന്നെ നമ്മൾ മറന്നു കേട്ടോ. പിന്നെ തേങ്ങ കരക്കൽ കഴിഞ്ഞിട്ടാണ് ഓർമ്മയായത്. അതിൽ പിന്നെ അതിന് ഏതായാലും ഒരു തുള്ളി കടല നമ്മൾ ആ തേങ്ങയ്ക്ക് ഇട്ടിട്ട് ഒന്നും കൂടി അങ്ങട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ തേങ്ങയും കൂടി തേങ്ങയും കൂടെ നമ്മൾ കുറച്ച് കടല ഇട്ടു. എന്നിട്ട് അരച്ച് നമ്മളെ ചാറ്റിക്കാണ്ട് പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. ഇനി നമ്മളെ മിക്സിൻ്റെ ജാറ് കേകി പാർന്ന് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മിക്സിൻ്റെ ജാറൊക്കെ കേകി പാർന്ന് പാർന്ന് ചാറ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ ചാറ് നോക്കുകയാണെങ്കിൽ വരിവെള്ളം വിട്ട മാതിരി ആയിക്കണം കേട്ടോ. അപ്പോൾ നല്ല കോടാസി വെള്ളമായിപ്പോൾ നമ്മളെ മിക്സിൻ്റെ ജാറ് കേകി കേകി അങ്ങനെ പാർന്നുണ്ടാക്കിയതാണ്. ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് തിളക്കുമ്പോൾ ഒന്ന് നോക്കി നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. ഇനിയിപ്പോൾ കുറച്ച് കടലയൊക്കെ എടുത്ത് കണ്ട് അരക്കാനൊന്നും ഇപ്പം ഇനി നമുക്ക് വെച്ചാട്ടോ. അപ്പം ഞങ്ങൾ തന്നെ നിന്നോട്ടെ കരുതി. അപ്പോൾ അതിന് ഇതാക്കണേ നമ്മളെ നൂൽപുട്ടൊക്കെ വെന്തുക്കണ് കേട്ടോ. പിന്നെ ചാറൊക്കെ ഒന്ന് ഞാൻ ഗ്യാസുമ്മ വെച്ച് തേങ്ങ പറന്ന് കണ്ട് തിളപ്പിച്ചെടുത്തു. പിന്നെ ചട്ടി ചൂടാക്കിയിട്ട് അതിക്ക് തന്നെ ഞാൻ 2 പോണ ജീരുള്ളി അരിഞ്ഞിട്ടീനി. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തു, കരിവേപ്പ് ഇട്ടു. ഇനി നല്ലോണം ഒന്ന് മൂത്തിട്ട് ഒരു തുള്ളി മുളകും പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളെ ചാറാണ് തൂമിച്ച് നമുക്ക് പാരട്ടോ. അപ്പോൾ അത് അതിൽ കുറച്ച് മുളകും പൊടിയും കൂടി ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ചാറ് കുറച്ച് എരിവ് കുറവുണ്ടായിനി. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് കൂടി മുളകും പൊടി ഇട്ട് കൊടുത്താണ്. അപ്പോൾ ഇനി ഇതായിട്ട് നമുക്ക് നമ്മളെ ചാറായിക്ക് പാരാം. അപ്പം നേരത്തെ കണ്ട മാതിരിയൊന്നുമല്ല കേട്ടോ ചാറ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം കുറച്ചൊരു കുറുകലൊക്കെ ഉണ്ട്. എന്നാൽ പറ്റ പരിവെള്ളം വിട്ട മാതിരി അല്ലേനു കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വെക്കട്ടെ. അപ്പം അങ്ങനെ ചാറ് സെറ്റായിക്കണം കേട്ടോ. ഇനി നമ്മളെ നൂൽപുട്ടൊക്കെ നമുക്ക് പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മളെ നൂൽപുട്ട് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പുട്ട്. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാൻ അങ്ങനെയൊക്കെ മടക്കി കാണിച്ചൊന്നും ചെയ്ത് അതിപ്പോൾ ഞാൻ നീരൂലേന്ന് വിചാരിച്ച് അൽഹംദുലില്ലാ നേർന്നു കേട്ടോ. നേർന്നിട്ടില്ലെങ്കിൽ ആകെ പാളിപ്പോയിനി. അപ്പോൾ ഏതായാലും നൂൽപുട്ടൊക്കെ നല്ല സെറ്റാക്കി എടുത്തേക്കണേ. അപ്പോൾ നൂൽപുട്ടൊക്കെ ചുട്ട് കഴിഞ്ഞു. പിന്നെ ഞാൻ മക്കൾക്ക് ചായ കൊടുക്കാണ് കേട്ടോ. അവർക്കൊക്കെ മദ്രസ ഉണ്ട്. അപ്പോൾ ഓലെ മദ്രസക്ക് പറഞ്ഞേക്കാനും വേണ്ടി രണ്ടാക്കും ഞാൻ നൂൽപുട്ട് ഇട്ട് കൊടുത്തു. കടലച്ചാറും പാരുകയാണ് കേട്ടോ. കടലച്ചാറായതുകൊണ്ട് മിന്നുട്ടിക്ക് നല്ല തൃപ്പതിയാണ് കേട്ടോ. അല്ലെങ്കിൽ ഓക്ക് പഞ്ചാര ഇടണം. അപ്പം ഇന്ന് എന്താ ചാറ് വെച്ചപ്പോൾ കടലയാണ് പറഞ്ഞപ്പോൾ ആ ഇച്ച് വേണം പറഞ്ഞ്. അപ്പോൾ സനുവിന് കടല ഇഷ്ടമല്ല, അതിലത്തെ ചാറ് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ഏതായാലും നമ്മൾ കടല ഇട്ട് കൊടുത്തേക്കണ്. ഓൻ്റെ കടലയൊക്കെ ഓന് പാത്രത്തിൻ്റെ ഒരു അരുവുക്ക് നീക്കിയിട്ടും ചെയ്തേക്കണ്. പിന്നെ ഓലിക്ക് ചായ പാരാൻ രണ്ടാക്കും 2 ഗ്ലാസ് എടുത്ത് വെച്ചു. അതിൽ ഞാൻ ചൂടാറാൻ വെച്ച ചായ ഉണ്ടല്ലോ അത് പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. അത് പാർന്ന് നോക്കുമ്പോൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ തണുത്തിട്ട് ഇങ്ങോട്ട് പൈങ്ങഞ്ഞി വെള്ളം പോലെ ആയിക്കണം കേട്ടോ. നല്ല തണുപ്പായിക്കണം. അപ്പോൾ സനുട്ടൻ പറഞ്ഞ് ഇച്ചി ചൂട് വേണമ്മ ചായ. അപ്പം ഞാൻ എന്താട്ടി, അപ്പം എന്നാൽ ചൂടുള്ള ചായ ആ പാത്രത്തേക്കൊന്ന് പാർന്നിട്ട് ഒരു കുടിച്ചാ പാകത്തിനുള്ള ചൂടാക്കി കൊടുത്തു കേട്ടോ രണ്ടാക്കും.
അപ്പം അങ്ങനെ എന്താട്ടി രണ്ടാക്കും ചായ പിന്നെ രണ്ടാമത് പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായ കുറച്ച് ചൂടോടൊക്കെ കുടിച്ചുമ്പോൾ ഒരു റാഹത്താണ്. അങ്ങനെ രണ്ടാക്കുമില്ലേ ചായയൊക്കെ കൊടുത്ത് അങ്ങനെ ഓല് ചായയൊക്കെ കൂടി കഴിഞ്ഞ് മദ്രസക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കണം കേട്ടോ. അപ്പം മിന്നൂട്ടി ഓളെ ചെരുപ്പ് കേകിക്കാണ്ട് ഔത്ത് പാത്തച്ചീനി. ഓക്കൊരിതുണ്ട്, ഓളെ ചെരുപ്പ് നനയാൻ പാടില്ല കേട്ടോ. മഴ പെയ്താൽ നനയോന്ന് കരുതിയിട്ട് ഓളെ ഔത്ത് കൊണ്ടുപോയി പാത്തക്കും. അങ്ങനെ പാത്തച്ച് രണ്ടാമോൾ ഔത്ത് പോയി എടുത്തുറന്ന് കണ്ടാണ് ഇപ്പോൾ ഈ പോക്ക് കേട്ടോ. അങ്ങനെ മക്കളൊക്കെ പോയി, സനും മിന്നുട്ടിയും പോയി കേട്ടോ. പിന്നെ ഞാൻ ജിനുവിന് ചായ കൊടുക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ ഓന് ഞാൻ 3 നൂൽപുട്ടും പിന്നെ ചാറ് ഞാൻ പാത്രത്തേക്കൊന്നും പാർന്നിട്ടില്ല, അങ്ങനെ തന്നെ അവിടെ കൊണ്ടുവച്ച് കൊടുക്കാണ് കേട്ടോ. കുക്കറിൽ അങ്ങനെ കൊണ്ടുവച്ച് കൊടുക്കുക, വേണമെങ്കിൽ ഓനിഷ്ടമല്ലേ പാർന്ന് തിന്നോട്ടെ എഴുതിക്കാണ്ട്. പിന്നെ ചാറ് ഞാൻ കുക്കറിൽ തന്നെ അവിടെ കൊണ്ടുവച്ചിട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും ചായ കുടിച്ചാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ചാറും ടേബിളുമ്മ കൊണ്ടുവച്ചു. അപ്പം ഞാൻ നൂൽപുട്ടാണ് നല്ല എടുക്കണേ. ഇന്നലെ ചുട്ട അപ്പം രണ്ടെണ്ണം ബാക്കി ഉണ്ടായിന് കേട്ടോ. അപ്പം ഞാനതൊന്ന് നമ്മളെ നൂൽപുട്ടിൻ്റെ അതിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തേക്കണേ. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ എടുത്തത്. ആ അപ്പം വെറുതെ കളയണ്ടല്ലോ, ഞാൻ അത് ബാക്കിയില്ല ഞാൻ ഫ്രിഡ്ജിൽ കയറ്റീനി, പിന്നെ അങ്ങനെ തിന്നാൻ കഴിയൂലല്ലോ. അപ്പോൾ ഏതായാലും ഞാൻ 2-3 അപ്പം ഉണ്ടെങ്കിൽ രണ്ടെണ്ണം കേട്ടോ ഞാനെടുത്തത്. പിന്നെ അതും പിന്നെ ഓന് ജീനുവിന് ചായ വേണ്ട, വെള്ളം മതിയായിരുന്നു. അപ്പം ഞാൻ ഇച്ചി ചായ ഒന്ന് ചൂടാക്കി എടുത്തേക്കണം കേട്ടോ. ഒന്നും കൂടി ചൂടാക്കി എടുത്തേക്കണേ, ഇച്ചി ചൂട് വേണം ചായ, എന്നെങ്കിലേ ഒരു റാഹത്താവുള്ളൂ. അങ്ങനെ ഞാൻ അപ്പം കൊണ്ടുപോയി. പിന്നെ നമ്മളെ കടല ചാറും പാർന്ന് നമ്മളങ്ങനെ ചായ കുടിച്ചാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചായകുടിയൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ നമ്മൾ ഒക്കെ അവിടെ കൊണ്ടുവച്ചിക്കണേ. പിന്നെ നമ്മൾ ടേബിളൊക്കെ ഒന്ന് തുടച്ചെടുക്കാണ് കേട്ടോ. ഇനി മിറ്റടിച്ചൊരു വരട്ടെ, എന്നിട്ട് നമുക്ക് പാത്രമൊക്കെ മോറിയെടുക്കണം. അപ്പോൾ അതിന് ഇതാക്കണേ നമുക്ക് അയലോക്കത്തെ പെരയിന്ന് നമ്മളെ ഒരു കാക്ക പഴം കൊണ്ടു തന്നിക്കണം കേട്ടോ. അപ്പം ഞാൻ അത് കണ്ടപ്പോൾ ഒരു പഴം എടുത്ത് തിന്നു. അങ്ങനെ നമ്മൾ അകൊക്കെ അടിച്ചു വരികയാണ്. മിറ്റൊക്കെ അടിച്ചോരി വന്ന് പിന്നെ നമ്മൾ അകടിച്ചോരിയിട്ടു. പിന്നെ പാത്രം മോറാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ മിറ്റടിച്ചോരി അകടിച്ചോരി പാത്രം മോറി. അപ്പോൾ നമ്മളെ പണികളൊക്കെ ഒന്ന് ഇപ്പോൾ ഏകദേശമൊക്കെ ഏതായാലും കഴിഞ്ഞ് തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ ആദ്യം പാത്രങ്ങളൊക്കെ ഒന്ന് ഉരച്ചിടും. എന്നിട്ട് പിന്നെ ഞാൻ ഒക്കെ ഒന്നായിട്ടാണ്ട് കേകി അങ്ങോട്ട് വെക്കലാണ് കേട്ടോ. അങ്ങനെയാണ് നമ്മൾ പാത്രമൊക്കെ മോറുന്നത്. അപ്പം അങ്ങനെ പാത്രമൊക്കെ മോറി കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇന്ന് ചോറ് കുക്കറിൽ തന്നെയാണ് കേട്ടോ വെക്കണത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുക്കറിൽ തന്നെയാണ് കേട്ടോ ഞങ്ങളാ ചോറ് വെക്കണത്. അതെന്താ വെച്ചാൽ നമ്മളെ വിറക് ഉണ്ടല്ലോ കജാനായി തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ വിറക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇനി പിന്നെ ആകെ പെടും. അപ്പോൾ പിന്നെ നമ്മളെ റേഷൻ പീടികത്തെ അരി ആയതുകൊണ്ട് ഒരൊറ്റ വിസിൽ വന്നിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ ഓഫാക്കി വെച്ചാൽ ചോറ് റെഡി ആയിക്കാരം. പിന്നെ വിറകട്ടിമ്മക്ക് നോക്കുമ്പോൾ വിറകെടുക്കാനൊരു പേടിയാണ്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഗ്യാസുമ്മ തന്നെ ഇപ്പം ഇന്ന് ഇപ്പോൾ 2-3-4 ദിവസമായിട്ട് ചോറ് ഗ്യാസുമ്മ തന്നെ വെക്കണത്. അങ്ങനെ ചോറൊക്കെ തീമട്ട് നമ്മൾ ഇതാക്കണേ മീൻ ഉണ്ടായിന് കേട്ടോ. അയില മീൻ ഇന്നലെ എടുത്തതിൻ്റെ ബാക്കി. അപ്പോൾ അതൊന്ന് നന്നാക്കി എടുക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ ഈ തിണ്ടുമ്മ വെച്ചിട്ടാണ് നന്നാക്കണത് കേട്ടോ. നിലത്ത് വെച്ച് മീൻ നന്നാക്കുമ്പോൾ നമ്മളെ പൂച്ചക്കുട്ടികൾ വന്ന് കാണ്ടുണ്ടല്ലോ, അങ്ങനെ അങ്ങോട്ട് കജ്ജിൻ്റെ അടി കൂടിയും കാലിൻ്റെ അടി കൂടിയൊക്കെ വരും. അപ്പം എന്താണെന്നറിയോ, ഭയങ്കര പേടിയാട്ടോ മാന്തുവോ എന്നുള്ളത്. മാന്തി കഴിഞ്ഞാൽ പിന്നെ സൂചിയൊക്കെ നടക്കണം. അപ്പം ഞമ്മക്ക് ഒരുപാട് വട്ടം അങ്ങനെ ഉണ്ടായിക്കണം കേട്ടോ, പൂച്ചകൾ മാന്തിയിട്ടേ ഒരുപാട് വട്ടം അങ്ങനെ ഒരു ഇച്ച് രണ്ടട്ടറ്റ ഞാൻ സൂചിയൊക്കാൻ പോയിക്കണ്. അതേമാതിരി എൻ്റെ കുട്ടികൾക്കും തന്നെ അതേമാതിരി എൻ്റെ പൂച്ച മാന്തിക്കാണ്ട് സൂചിയൊക്കാൻ പോയിക്കണ് കേട്ടോ. ഇപ്പം പൂച്ച നായൊക്കെ മാന്തിയാലോ കടിച്ചാലൊക്കെ ആ കടിച്ച ഭാഗത്ത് 7 സൂചിയൊക്കെ വെക്കുന്നുണ്ടും പോലും നാളെ. ആദ്യം അങ്ങനെയൊന്നുമില്ല, അത് പേടിച്ചിട്ട് തന്നെ ഞാൻ മീൻ നന്നാക്കാൻ ഇരുന്നിട്ടില്ല കേട്ടോ. പിന്നെ നന്നാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ഓൽക്ക് ഏളൊക്കെ കൊണ്ടുപോയിട്ടപ്പോൾ കണ്ടില്ലേ ഓല് കാട്ടി കൂട്ടണത്. അങ്ങനെ നമ്മളെന്താട്ടി ഇന്നലെ മീൻ പൊരിച്ച നല്ല മീൻ മസാല കൂട്ടിയ കുറച്ച് മസാല ബാക്കിയുണ്ടായിന്. ആയിക്കൂടെ പിന്നെ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഉപ്പും കുറച്ച് പെരിഞ്ചീരകമൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ഞാൻ ചതച്ചിട്ടിട്ടില്ല കേട്ടോ. ഇന്നലെ നമ്മളത് ഇട്ടീനല്ലോ, അപ്പോൾ പിന്നെ അതുണ്ടല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ചതക്കാൻ നിന്നിട്ടില്ല. ആയിക്കൂടെ തന്നെ പിന്നെ കുറച്ചുകൂടി മുളകും പൊടിയൊക്കെ ഇട്ടുകാണ്ട് അവിടെ മസാല കൂട്ടി നമ്മളെ മീനൊക്കെ ഒന്ന് വരിഞ്ഞ് നമ്മൾ ഇട്ട് കൊടുക്കാണ് കേട്ടോ. ഇനി നമ്മൾ നല്ലൊരു സൂപ്പറായിട്ടുള്ളൊരു മീനായിട്ട് ഉണ്ടാക്കണത്. ഞാൻ നമ്മളെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ എഴുതി എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. എല്ലാവരും അടിപൊളിയാണ് സൂപ്പറാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ എന്താട്ടി അതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ അങ്ങനെ മീനൊക്കെ കായം കൂട്ടി ഞാൻ വെച്ചിക്കണ്. അപ്പോൾ തിരുമ്പാനുള്ളതൊക്കെ ഞാൻ എന്താട്ടി നമ്മളെ മെഷീനിലിട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ അതിക്ക് പാരാനുള്ളതൊക്കെ പാർന്നു കൊടുത്ത് ഇനി ഓണാക്കണം. അപ്പം അത് ഇതാക്കിയപ്പോൾ കറണ്ട് ഇല്ലാനി കേട്ടോ. പിന്നെ നമ്മളെ കൈക്കലക്കണ്ടൊക്കെ ഒന്ന് തിരുമ്പാണ്ട്. പിന്നെ ഒരു മിടിയുണ്ട്, അതേമാതിരി ജിനുവിൻ്റെ ഒരു പാൻ്റ് ഉണ്ട്. അതൊക്കെ ഞാൻ കല്ലുമ്മ കൊണ്ടുപോയി തിരുമ്പാന്ന് വിചാരിച്ചു ബക്കറ്റിലിട്ടേക്കണ്. കൈക്കല കഷ്ണം ഉണ്ടല്ലോ. പിന്നെ ചോറൊക്കെ വെന്ത് ഓട്ടപ്പാത്രത്തിൽ ഊറ്റി വെച്ചു. പിന്നെ ഞാൻ നമ്മളെ മീനൊന്ന് ഈ ചട്ടിയിലിട്ടാട്ടോ പൊരിച്ചണത്. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഈ ചട്ടിയിലിട്ട് തന്നെയാണ്. അതുകൊണ്ട് പിന്നെ ഇനി ചട്ടി മാറ്റണ്ടല്ലോ എഴുതിയിട്ട് ഈ ചട്ടിയിലിട്ട് തന്നെ നമുക്ക് മീൻ പൊരിച്ചാം. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിൽ മീൻ പൊരിച്ചാൽ നല്ലൊരു മണമാണ്, നല്ലൊരു രസമാണ് കേട്ടോ മീൻ. അപ്പം അങ്ങനെ ഞാൻ ഇതാക്കണേ മീനൊക്കെ ചട്ടിയിലിട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം മക്കളെ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടിയിരിക്കണം കേട്ടോ. ഏതേത് വെച്ച് ഒഴിവാക്കാൻ പറ്റാത്ത ഓരോ ഇതായതുകൊണ്ട് ഞാൻ ഒന്നും പകുതിയിലേറെ ഞാൻ മറ്റേ ഒഴിവാക്കിയിരിക്കണം. എന്നാലും നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. ഇപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിച്ചണ്. അപ്പോൾ ഏതായാലും നമ്മൾ മീനൊക്കെ ഇതാക്കണ ചട്ടി കടന്ന് ഇങ്ങനെ പൊരിയണുണ്ട് കേട്ടോ. അപ്പം ഞാനതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തലയും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ അന്ന് ഞാൻ പൊരിച്ചത്. അയിലത്തല നല്ല രസമാണ് കേട്ടോ. അയിലത്തല അളിയനില്ല എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ല, അത് പറഞ്ഞ മാതിരി അയിലത്തല നല്ല രസമാണ് കേട്ടോ പൊരിച്ചാൽ തിന്നാൻ. പൊരിച്ചാലും ചാറച്ചാലൊക്കെ നല്ല രസമാണ്. അതിൻ്റെ ഉള്ളത്തെ ആ തലച്ചോറുണ്ടല്ലോ, അതാണ് അതിൻ്റെ രസം. അപ്പോൾ അങ്ങനെ മീനൊക്കെ ഇതാക്കണം, ഒരു പുറം വെന്ത് മറിച്ചിട്ട് കൊടുത്തു. അപ്പം ഇനി മറ്റേ പുറം കൂടി വെന്ത് വരട്ടെ. അപ്പം ഞാൻ എണ്ണയൊക്കെ ഒന്നുകൂടി ഇതാക്കി കൊടുക്കണ്ട കേട്ടോ. അപ്പം നമ്മൾ ഇതാക്കണേ ഒരു കുറച്ച് ഇഞ്ചി, ഒരു 2-3 പോണ വെളുത്തുള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പാടെ നമ്മളെ ക്ലാസ്സിലിട്ടിട്ട് ഒന്ന് കുത്തിയെടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം അതന്നെ ഒരു പതിവാക്കിക്കണം കേട്ടോ ഇയാളെ. അതിലാവുമ്പോൾ നല്ല സുഖമാണ്. നമ്മളെ മിക്സിൻ്റെ ജാറിലിടാനുമില്ല, അല്ലെങ്കിൽ നമ്മളെ ചോപ്പറിലിടാനില്ല. അതേമാതിരിക്കാവുമ്പോൾ ഇങ്ങനത്തെ ക്ലാസ്സിലിട്ട് കണ്ടാണ് കുത്തി. അപ്പം ഇനിയിപ്പോൾ കമൻറ്റ് വരും, നിങ്ങൾക്കൊരു കുത്തരൽ വാങ്ങിക്കൂടേ എന്നുള്ളത്. അപ്പോൾ എപ്പോഴൊന്നും കുത്തരലും ഉപയോഗിച്ചില്ലല്ലോ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതാവുമ്പോഴല്ലേ. അപ്പോൾ നമുക്ക് ഇതന്നെ ധാരാളം. അങ്ങനെ നമ്മൾ ആ ബാക്കി മീൻ പൊരിച്ച ബാക്കി വെളിച്ചെണ്ണയിലുണ്ടല്ലോ, നമ്മൾ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തു. 2-3 തണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെന്താട്ടി കുറച്ച് വല്ലുള്ളിയും തക്കാളിയൊക്കെ വാട്ടിയതുണ്ടായിട്ടോ നമ്മളെ ഫ്രിഡ്ജിൽ. അപ്പം ഞാൻ എന്താട്ടിന്നറിയാം, അതാണ് കേട്ടോ ഇട്ടിക്കണത്. അപ്പം അതുണ്ടായതുകൊണ്ട് ഞാൻ ഇട്ടു. അല്ലെങ്കിൽ ഇനി നിങ്ങളെന്താട്ടിക്കൊള്ളേണ്ടി, ഒരു വല്ലുള്ളി വേണ്ട, ഒരു പൊളി വല്ലുള്ളിയും ഒരു ചെറിയൊരു തക്കാളിൻ്റെ പൊളിയും ഒക്കെ ഇട്ടിട്ട് വാട്ടിയിട്ട് ഇതേമാതിരി നമ്മളെ മസാല ഉണ്ടല്ലോ മീനിൽ കുഴച്ച് വെച്ചിന് ബാക്കി വന്ന മസാല അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ പുളിവെള്ളം ഉണ്ടെങ്കിൽ ഒരു തുള്ളി പുളിവെള്ളം ഉറ്റിച്ച് കൊടുത്തോളാം കേട്ടോ. പുളി ഉണ്ടെങ്കിൽ ഞാൻ കൊടുമ്പുളിയാട്ടോ ഇട്ട് കൊടുത്തിക്കണത്. പിന്നെ ആ പാത്രം കൂടി ഒന്ന് കേകിയിട്ട് കുറച്ച് വെള്ളം പാർന്ന് കൊടുത്തിക്കണം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മളെ മീനും കൂടെയൊക്കെ നിരത്തിയിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി അതിന് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ ഞാനിതാക്കണേ തലയൊക്കെ ഒന്ന് മുറിച്ചെടുക്കണുണ്ട് കേട്ടോ. തല ഇട്ട് കൊടുത്തിട്ട് എന്താ മറിച്ചിടാൻ വെക്കല്ല കേട്ടോ മക്കളെ. അപ്പോൾ ഞാനതിൻ്റെ തലയൊക്കെ ഒന്ന് മുറിച്ച് ആ പാത്രത്തിൽ വെച്ചിക്കണ്. അപ്പോൾ മസാല ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പുണ്ടാക്കിയതാണ്. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ, ഇനി ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല, ഉപ്പൊക്കെ ഉണ്ട്. പിന്നെ തുള്ളി കൂടി വെള്ളം ഊറ്റിച്ച് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ ഞാൻ നമ്മളെ മീനൊക്കെ ഇതാക്കണം, ഞാൻ ആ മസാലയ്ക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ മീനും അതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മളെ മീനിനൊന്നുകൂടി ഒന്ന് ആ വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ. നല്ല രസമുണ്ടായിന് കേട്ടോ മക്കളെ, നല്ല അടിപൊളിയായിനി. അപ്പം നമ്മളെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണലുണ്ടേനി. അപ്പം നമ്മളൊന്നും കൂടി ഉണ്ടാക്കി നോക്കിയാണ്. ഇങ്ങനെ പറയുമ്പോൾ രസമുണ്ടോയെന്ന് നമുക്കും വേണമല്ലോ നോക്കാം. ഏതായാലും സംഭവം പൊളിയായിനി കേട്ടോ. പിന്നെ ഞാൻ മൂടി വെച്ചിട്ട് പിന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണുണ്ട് കേട്ടോ. നമ്മളെ മസാലയൊക്കെ ഒരു ഭാഗത്ത് പിടിച്ചു, പിന്നെ മറ്റേ ഭാഗം കൂടിയൊക്കെ ഒന്ന് വെന്ത് വരണ്ടേ, മസാല പിടിച്ചണ്ടേ, വെന്ത് വരണ്ടേ, വെന്തുകണല്ലോ മീൻ പൊരിച്ചതല്ലേ. അപ്പോൾ കണ്ടില്ലേ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് വറ്റി വന്നിക്കണം കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടി ഇളക്കി കൊടുത്ത് സൂപ്പറാക്കി എടുക്കാം. അപ്പം അങ്ങനെ ഏതായാലും മീനൊക്കെ വറ്റിച്ച് അതിൻ്റെ മസാലയൊക്കെ മീനുമ്മ ഒന്നും കൂടിയൊക്കെ പറ്റിച്ചെടുത്ത് നമുക്ക് നമ്മൾ ഗ്യാസ് അങ്ങട് ഓഫാക്കിയേക്കാം. അപ്പോൾ പിന്നെ ഞാൻ ആ തലേൻ്റെ കാര്യം മറന്നിന് കേട്ടോ. പിന്നെ ആ തലയും കൂടി ഞാൻ അതിക്കാണ്ട് ഇട്ട് കൊടുത്തേക്കണ്. തല മക്കൾക്കൊന്നും വേണ്ടി വരില്ല, ഞാൻ തന്നെ തിന്ന് തീർക്കണമല്ലോ. അപ്പോൾ പിന്നെ ഞാനതുകൂടി അതിക്കാണ്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ മീൻ സെറ്റായി കേട്ടോ. ഇനി കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ എന്താ അതുകൊണ്ട് തുറക്കുമ്പോണ്ടല്ലോ എന്താ അതിൻ്റെ ഒരു മണം എന്നറിയോ. അപ്പം ഇനി ചാറ് വേണമെന്നൊന്നുമില്ല. ചിലപ്പം ഇനി മക്കൾ ചാറുണ്ടോയെന്ന് ചോദിച്ചോന്ന് കരുതിയിട്ട് ഞാൻ എന്താട്ടി 2-3 പപ്പടം ഉണ്ടായിന് കേട്ടോ. ലാസ്റ്റാ പപ്പടം കഴിഞ്ഞു മക്കളെ. 100 റുപ്യേൻ്റെ പപ്പടം വാങ്ങിയതേനി. അപ്പം ഇന്ന് ലാസ്റ്റാണ് കേട്ടോ, 2-3 എണ്ണം ബാക്കിയുണ്ട്. അതും കൂടി പൊരിച്ചെടുത്തിട്ട് നമ്മൾ തക്കാളി തല പപ്പട താളിപ്പാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം വെളിച്ചെണ്ണ ആ പപ്പടം പൊരിച്ച ഇതിൽ തന്നെ ഞാൻ ജീരുള്ളി വെളുത്തുള്ളി പച്ചമുളകും മൂപ്പിച്ചിട്ട് നമ്മൾ കഞ്ഞിൻ്റെ വെള്ളം പാർന്ന് കൊടുത്തേക്കണം കേട്ടോ. കുറച്ച് തളിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ കഞ്ഞിൻ്റെ വെള്ളം പാർന്നു. പിന്നെ നമ്മളൊരു തുള്ളി ഉപ്പിട്ട് കൊടുത്തേക്കണം കേട്ടോ. പപ്പടത്തിൽ ഉപ്പുണ്ടല്ലോ, അപ്പം നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമ്മളൊന്നുകൂടി ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് നോക്കാം ഉപ്പുണ്ടോയെന്ന്. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോക്കി. അപ്പോൾ ഒരു തുള്ളിയും കൂടി വേണം തോന്നുന്നു. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി ഒരു തുള്ളിയും കൂടി ഉപ്പ് കൊടുന്നിട്ടിക്കണം കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് വേണ്ട, പപ്പടം കൂടി ഇട്ട് തിളച്ച് വരുമ്പോൾ കുറച്ചുകൂടി ഉപ്പുണ്ടാവുമല്ലോ. പിന്നെ ഞാനൊന്ന് തിളക്കട്ടെ വിചാരിച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുത്തേക്കണേ. അപ്പോൾ അതാ മൂടി വെച്ചപ്പോത്തിന് നമ്മളെ കഞ്ഞിവെള്ളമൊക്കെ തിളച്ച് വന്ന്. അപ്പം നമ്മൾ പപ്പടം ഉണ്ടല്ലോ, ആ 3 പപ്പടം ഞാൻ അതിൽ പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു പപ്പടം ഇട്ടു, 2 പപ്പടം പിന്നെ ഒന്നിച്ചാണ് പൊട്ടിച്ച് ഇട്ട് കൊടുത്തു. അപ്പം അങ്ങനെ തിളച്ച് വന്നിക്കണം കേട്ടോ. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നമ്മൾ ഗ്യാസ് അങ്ങട് ഓഫാക്കിയേക്കാം. അപ്പോൾ ചാറും റെഡിയായി കേട്ടോ. അപ്പം ഇന്ന് മീൻ എത്താ ഇതിന് പേരിടുക, മീൻ പൊരിച്ച് വറ്റിച്ചതാക്കല്ലേ. അപ്പം ഇനി ചാറായി, പിന്നെ പപ്പടത്താളിപ്പായി. പിന്നെ നമ്മളെല്ലാ പണികളും കഴിഞ്ഞ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇതാക്കണേ നമ്മൾ ചോറ് കഴിച്ചാൻ വേണ്ടി മീനെടുത്തു. പിന്നെ ആ മസാലയും കൂടി എടുത്തു. അയ്യ, ആ മസാലേൻ്റെ ഒരു രസം എന്താണെന്നറിയോ. പിന്നെ 2 തല എടുത്തുക്കണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ മാണ്ടിയത്, അയിലത്തല തിന്നാൻ നല്ല രസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ആ പൊരിച്ചാലോ ഏറെ രസമാണ്, ചാറച്ചാലും രസമാണ്, പൊരിച്ചാലും രസമാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ മീനെടുത്തു. പിന്നെ ഒരു തുള്ളി ഒരു സൈഡിനായിട്ട് നമുക്ക് പപ്പടത്താളിപ്പും കൂടി പാർന്നു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ പപ്പട താളിപ്പും പാർന്നു കൊടുത്തു കേട്ടോ. ഞാനൊരു അരുവിലാണ് കേട്ടോ പാർന്നു കൊടുത്തിക്കണത്. അപ്പം ഇനി നമുക്ക് എന്താട്ടാ, ഇനി നമുക്ക് ചോറ് കഴിച്ചാലോ. അപ്പം ഞാൻ എന്താട്ടിന്നറിയോ, ആ മസാല ഉണ്ടല്ലോ, ആ മസാല ചാറാകാത്ത ഭാഗം നോക്കിയിട്ട് ഞാൻ ആ മസാല കുഴച്ചിട്ടാണ് തിന്ന് നോക്കി. അതിൻ്റെ സാറേ എന്താ അതിൻ്റെ ഒരു രസം എന്നറിയാം മക്കളെ. അപ്പം ഇനി അങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കണ്ടിട്ടോ. അയിലേ മത്തിയോ എന്ത് കിട്ടുകയാണെങ്കിലും ഉണ്ടാക്കി വെക്കണ്ടി. നല്ല അടിപൊളി സംഭവം തന്നെയാണ്. പിന്നെ ഈ അയിലത്തല തിന്നുമ്പോൾ ഒന്നും തുപ്പാനൊന്നും ഉണ്ടാവില്ല ടച്ച്. ഞാനതങ്ങനെ കടിച്ച് ചമച്ചങ്ങനെ തിന്നും, മുള്ളൊന്നും കുത്തൂല കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാണ്. നിങ്ങൾക്കൊക്കെ വീഡിയോ തൃപ്തി അയക്കണോ? തൃപ്തി അയക്കണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയി നാളെ വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.